ആർ സി ബിയുടെയും വിരാട് കോഹ്ലിയുടെയും I P L കിരീടത്തിനായുള്ള കാത്തിരിപ്പിന് അവസാനം. അഹമ്മദാബാദിൽ നടന്ന ഫൈനലിൽ പഞ്ചാബ് കിങ്സിനെ ആറ് റൺസിന് തോൽപ്പിച്ച് ആർ സി ബി പ്രഥമ I P L കിരീടം സ്വന്തമാക്കി. ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബി ഉയർത്തിയ നൂറ്റി തൊണ്ണൂറ്റൊന്ന് എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന പഞ്ചാബിന് നൂറ്റി എൺപത്തിനാല് റൺസ് എടുക്കാനേ ആയുള്ളൂ. അത്ര നല്ല തുടക്കമല്ല പഞ്ചാബിന് ചേസിങ്ങിൽ ലഭിച്ചത്. അവർക്ക് തുടക്കത്തിൽ പത്തൊമ്പത് പന്തിൽ ഇരുപത്തിനാല് റൺസ് എടുത്ത പ്രിയാൻസ് ആര്യയെ നഷ്ടമായി. സാൾട്ടിന്റെ ബൗണ്ടറി ലൈനിലെ തകർപ്പൻ ക്യാച്ചിലൂടെയായിരുന്നു ഈ വിക്കറ്റ്. പ്രഭ്സിമ്രൻ സിംഗ് ഇരുപത്താറ് റൺസ് നേടിയെങ്കിലും ബൗണ്ടറി നേടാൻ പ്രയാസപ്പെട്ടു. ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ ഒരു റൺസ് മാത്രമെടുത്ത് പുറത്തായത് പഞ്ചാബിന്റെ പ്രതീക്ഷകൾ തകർത്തു. പൊരുതിയ ജോഷ് ഇംഗ്ലിസ് ആകട്ടെ ഇരുപത്തിമൂന്ന് പന്തിൽ മുപ്പത്തൊമ്പത് റൺസ് എടുത്ത് പുറത്തായി. നാല് ഓവർ ചെയ്ത് പതിനേഴ് റൺസ് മാത്രം നൽകി രണ്ട് വിക്കറ്റ് വീഴ്ത്തിയ കുനാൽ പാണ്ഡ്യ കളി ആർ സി ബിക്ക് അനുകൂലമാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. പതിനെട്ട് പന്തിൽ പതിനഞ്ച് റൺസ് മാത്രം നേടിയ നെഹാൽ വധേരയ്ക്ക് ഇത് മറക്കാവുന്ന മത്സരമായി. അവസാനം ശശാങ്ക് സിംഗ് ആഞ്ഞു ശ്രമിച്ചെങ്കിലും വിജയവും കിരീടവും ദൂരെയായിരുന്നു. അതേസമയം ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബി ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ് റൺസാണ് നേടിയത്. അവസാനം ജിതേഷ് ശർമ്മയും ലിവിങ്സ്റ്റണും ഷെപ്പേർഡും നടത്തിയ വെടിക്കെട്ട് ബാറ്റിംഗാണ് ആർ സി ബിയെ മികച്ച സ്കോറിലേക്ക് എത്തിച്ചത്. തുടക്കത്തിൽ തന്നെ ആക്രമിച്ചു കളിക്കാൻ ശ്രമിച്ച ഫിൽ സാൾട്ടിന്റെ വിക്കറ്റ് ആർ സി ബിക്ക് നഷ്ടമായി. ഒമ്പത് പന്തിൽ പതിനാറ് റൺസെടുത്ത സാൾട്ടിനെ ജാമിൻസൺ ആണ് പുറത്താക്കിയത്. ഇതിനുശേഷം റൺ റേറ്റ് ഉയർത്താൻ ആർ സി ബി പ്രയാസപ്പെട്ടു. മയാങ്ക് അഗർവാൾ പതിനെട്ട് പന്തിൽ ഇരുപത്തിനാല് റൺസെടുത്തും ക്യാപ്റ്റൻ രജത് പട്ടീദാർ പതിനാറ് പന്തിൽ ഇരുപത്താറ് റൺസെടുത്തും പുറത്തായി. മുപ്പത്തഞ്ച് പന്തിൽ നാൽപ്പത്തിമൂന്ന് റൺസെടുത്ത വിരാട് കോഹ്ലി ബൗണ്ടറി കണ്ടെത്താൻ ബുദ്ധിമുട്ടി. ഇതിനുശേഷം ജിതേഷ് ശർമ്മയും ലിവിങ്സ്റ്റണും ചേർന്നതോടെ സ്കോറിംഗ് വേഗത കൂടി. ലിവിങ്സ്റ്റൺ പതിനഞ്ച് പന്തിൽ ഇരുപത്തഞ്ച് റൺസ് നേടി. ജിതേഷ് ശർമ്മ പത്ത് പന്തിൽ ഇരുപത്തിനാല് റൺസുമാണ് നേടിയത്. രണ്ട് സിക്സും രണ്ട് ഫോറും താരമടിച്ചു. ഷെപ്പേർഡ് എട്ട് പന്തിൽ പതിനേഴ് റൺസാണ് നേടിയത്.